എല്ലാവർക്കും നമസ്കാരം ഈ കർക്കടക മാസം ഒന്നാം തീയതി മുതൽ രാമനെയും രാമായണത്തെയും അതിലൂടെ രാമനെ ആരാധിക്കുന്ന കോടിക്കണക്കിന് ഭാരതീയരെയും അധിക്ഷേപിക്കാൻ മലയാളത്തിലെ ഒരു മുസ്ലിം പത്രം തയ്യാറായിരിക്കുകയാണ് മാധ്യമം പത്രത്തിൽ കഴിഞ്ഞ ഒന്നാം തീയതി മുതൽ രാമായണത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടും രാമനെ അവഹേളിച്ചുകൊണ്ടുമുള്ള ലേഖന പരമ്പര വന്നു തുടങ്ങി അത് സ്വാഭാവികമാണ് കാരണം ഒരു ഇസ്ലാമിക പത്രത്തിന് ഇതര സങ്കല്പങ്ങളെയോ സംസ്കാരത്തെയോ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം ആയിട്ട് വേണം അതിനെ കണക്കാക്കാൻ അങ്ങനെ അല്ല എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നതെങ്കിലും നമ്മളോട് പറയുന്നതെങ്കിലും അങ്ങനെയാണ് എന്നുള്ളതിൻ്റെ കുറച്ചുകൂടെ വ്യക്തമായ തെളിവാണ് ഈ പറയുന്ന പത്രത്തിലെ കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഇനി ഈ മുപ്പത് മുപ്പത്തൊന്ന് ദിവസം വരാൻ പോകുന്ന ഈ നുണപ്രചാരണം അഥവാ വിഷപ്രചാരണം നടത്താൻ പോകുന്നതിന്റെ താല്പര്യം അതാണ് എന്നർത്ഥം അത് ചെയ്യുന്നതാരാണ് എന്ന് ചോദിച്ചെന്നാൽ ഒരു പുതിയ ചെറുപ്പക്കാരൻ ഒരു തീരെ തിരച്ചെറുപ്പല്ല മുതിർന്ന കുറച്ച് മുതിർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരാള് ഈ അടുത്ത കാലത്ത് മുഴുവൻ അദ്ദേഹം ഈഴവരെ അല്ലാതെ ആക്കാൻ വേണ്ടി കഴിഞ്ഞ കുറെ നാളുകളായിട്ട് അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുക ഈ അവർ ഹിന്ദുക്കളല്ല സനാതനധർമ്മ വിശ്വാസികളല്ല അവരെ മറ്റേതോ ഭൂലോകത്തിന്റെ മറ്റൊരു കോണിൽ നിന്നും വന്നവരാണ് എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി ശ്രീനാരായണ ഗുരുദേവനൊക്കെ ഒന്നും അല്ല ഈ കാര്യത്തിൽ നിങ്ങൾക്ക് മതം മാറണം എന്നുണ്ടെങ്കിൽ ആ മറ്റ് ഇതര മതങ്ങളിലേക്ക് പോകുന്നതിന് പകരം സനാതനധർമ്മത്തെ സ്വീകരിക്കാൻ പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരുവിനെയൊക്കെ അദ്ദേഹം ഒന്നുമല്ല ഇപ്പോൾ ഞാൻ പറയുന്നതാണ് ഈഴവരുടെ പ്രമാണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ആള് അയാൾ ആ ആളിന്റെ വ്യക്തിപരമായ വിശേഷണമൊന്നും ഞാനിപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നില്ല അദ്ദേഹത്തിന് വാടകയ്ക്കെടുത്തിട്ടാണ് അദ്ദേഹത്തിന്റെ ബുദ്ധിയും മട്ടെല്ലും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അദ്ദേഹത്തിന് വിലക്കെടുത്തുകൊണ്ടാണ് ഈ മുസ്ലിം പത്രം ഈ വൃത്തികെട്ട മതവർഗീയ പ്രചാരണത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ എല്ലാവരും കണ്ടിരിക്കണം ഈ പറയുന്ന ശ്രീനാരായണ ഗുരുവിനെയും ഈടവരെയും ഹിന്ദുക്കളല്ലാതെയാക്കാൻ പണിയെടുത്തുകൊണ്ടിരുന്ന ആ മനുഷ്യൻ ഇപ്പോൾ അത് സാധിച്ചു കഴിഞ്ഞു ഹിന്ദുക്കളൊക്കെ അല്ല ഈഴവരൊക്കെ ഹിന്ദുക്കളല്ലാതെയായി കഴിഞ്ഞിരിക്കുന്നു ശ്രീനാരായണ ഗുരുദേവൻ മറ്റേതോ ഒരു വംശത്തിന്റെ ഒരു ജനതയുടെ പ്രവാചകനോ ആരാധ്യദേവനോ ഒക്കെയായി ആ ഗുരുദേവനെ അദ്ദേഹം മാറ്റി കഴിഞ്ഞിരിക്കുന്നു ഇനിയുള്ള അദ്ദേഹത്തിന്റെ ദൗത്യം എന്ന് പറയുന്നത് രാവണ പ്രതിഷ്ഠ നടത്തുക എന്നുള്ളതാണ് ലോകമെമ്പാടും ഭാരതമെമ്പാടും കോടാനുകോടി ഭാരതീയരുടെ ഹൃദയത്തിലെമ്പാടും ഉള്ളത് രാമപ്രതിഷ്ഠയാണ് എന്ന് നമുക്കറിയാം സീതാരാമന്മാരുടെ പ്രതിഷ്ഠയാണ് ഹനുമാന്റെ പ്രതിഷ്ഠയാണ് ഇദ്ദേഹം ഈ മുപ്പത്തൊന്ന് ദിവസം കൊണ്ട് രാമപ്രതിഷ്ഠയെല്ലാം ഭാരതത്തിൽ നിന്ന് മുച്ചൂടും അടിച്ചുടച്ച് കളഞ്ഞ് രാവണ പ്രതിഷ്ഠ നടത്തും എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിന്റെ പ്രയത്നം അത് സാധിച്ചു കിട്ടിയെന്നാൽ അത്രയും പേരെ മതം മാറ്റിയെടുക്കാൻ എളുപ്പമാണ് എന്ന് വിചാരിച്ചു കൊണ്ടായിരിക്കാം ഈ ഇസ്ലാമിക പത്രം ഇതിന് ചാടിപ്പുറപ്പെട്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു ഏതായാലും എഴുതുന്ന അദ്ദേഹത്തിൻ്റെ ഇത്രയും കാലത്തെ പ്രയത്നം കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് അദ്ദേഹം നടത്തിയ പ്രയത്നം ഏതാണ്ട് സഫലമായിരിക്കുകയാണ് ഈഴവർ മുഴുവൻ ഹിന്ദുക്കളെ അല്ലാതായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം കണക്കാക്കാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ പിന്നെ പറ വാക്കുകളെ മുഖവിലേക്ക് എടുത്താൽ അങ്ങനെ വേണം കണക്കാക്കാൻ ഇതിനോടകം ഈഴവരൊക്കെ ഹിന്ദുക്കളല്ല ായി മാറി ഗുരുദേവൻ ഗുരുദേവൻ അല്ലാണ്ടായി മാറിക്കഴിഞ്ഞിട്ടുണ്ടാവണം ഇനി രാവണ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി അദ്ദേഹം പണിയെടുക്കുകയാണ് ഈ കർക്കടക മാസം ഒന്നാം തീയതി മുതൽ ഈ അതിനു വേണ്ടി ഒരു മാം ഒരു ഇസ്ലാമിക പത്രം തയ്യാറായതാണ് ഒരു വ്യക്തി തയ്യാറാവുന്നത് നമുക്ക് മനസ്സിലാകാം ആ ആളിന്റെ ഉള്ളിലെ വിഷമോ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന വിഷമോ അതെ അദ്ദേഹത്തിന് സൃഷ്ടിച്ചതിന്റെ അദ്ദേഹത്തിന്റെ ജീവിതിന്റെ പ്രശ്നമോ ഒക്കെ ആയിട്ട് ഒരു മനുഷ്യനെ ഒരു വ്യക്തിയെ നമുക്ക് അങ്ങനെ കണക്കാക്കാം പക്ഷെ ഒരു പ്രസ്ഥാനമാണല്ലോ ഒരു പത്രം എന്നൊക്കെ പറയുന്നത് ഏതാനും വ്യക്തികളുടെ ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ ആണ് പ്രത്യേകിച്ചും ആ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു മതപ്രചാരണം കണക്കാക്കി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പത്രമാണ് ഈ പറയുന്ന മാധ്യമം ആ പത്രത്തിലൂടെയാണ് രാമനിന്ദ ഈ കർക്കടക മാസത്തിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ കണക്കിൽ പോയാൽ ഒരു പക്ഷേ ഇനി മതേതരത്വത്തിന്റെ ഭാഗമായിട്ട് അവർ റംസാൻ മാസത്തിൽ ഖുറാൻ നിന്ദ നടത്തുമോ നമിവിരുദ്ധ പ്രചാരണത്തിന് വേണ്ടി എല്ലാ ദിവസവും ഓരോ കോളം പത്രത്തിലൂടെ വരുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം അങ്ങനെ അവർ ഒരു മതേതരത്വത്തിന്റെ അടയാളമായിട്ട് രാമനെയും രാമായണത്തെയും ഹിന്ദുക്കളെയും അവഹേളിക്കുന്നത് പോലെ മത എല്ലാ മതങ്ങളെയും അവരൊരുപോലെ കാണുന്ന തരത്തിൽ ാണോ വരാൻ പോകുന്നത് എന്നറിയില്ല ഏതായാലും അത് നമുക്ക് കാത്തിരുന്ന് കാണാവുന്ന ഒരു കാര്യമാണ് ഭാരതത്തിലെല്ലാ കാലത്തും എല്ലാ തലമുറയിലും ഇങ്ങനത്തെ ചില വ്യക്തികൾ ഉണ്ടാവാറുണ്ട് സ്വന്തം പൈതൃകത്തെ പിന്നെ ഒറ്റ കൊടുക്കുന്നവരും പൈതൃകത്തെ വിറ്റുണ്ണുന്നവരും ഈ രണ്ട് കൂട്ടരും ഭാരതത്തിൽ എല്ലാ കാലത്തും ഉണ്ട് രാമന്റെ കാലം മുതലുണ്ടല്ലോ രാമനെ തന്നെ ഉപദേശിക്കുന്നുണ്ട് ജാബാലി എന്ന് പറയുന്ന ഒരാൾ ഉപദേശിക്കുന്നുണ്ട് വെറുതെ അച്ഛനെന്നും അമ്മയെന്നും കുടുംബമെന്നുമൊക്കെ വിചാരിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട വല്ല കാര്യവും ഉണ്ടോ അവനവന് കിട്ടുന്നത് സുഖമായി കഴിച്ചുകൊണ്ട് ജീവിച്ചാൽ പോരെ എന്തിനാണ് ശ്രാദ്ധം നടത്തുന്നത് പൂർവികരെയൊക്കെ സ്മരിക്കുന്നത് എന്തിനാണ് അവരൊക്കെ ഈ ശ്രാദ്ധം നടത്തുകയും ബലികർമ്മങ്ങളൊക്കെ നടത്തുകയും ചെയ്താൽ അവർ വന്നിട്ട് ഈ ബലീകർമ്മത്തിലിട്ട ഭക്ഷണം എല്ലാം കഴിക്കാൻ പോകുന്നുണ്ട് ഇതിന്റെ ഒന്നും ആവശ്യമില്ല ഇത് വെറുതെ തട്ടിപ്പാണ് ഇതിന്റെ ഒന്നും ആവശ്യമുള്ളതല്ല നിങ്ങളിപ്പോൾ കിട്ടിയ അധികാരവും സുഖവും ഒക്കെ ആസ്വദിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് ഒരു ജാബാലി അന്ന് രാമന്റെ കാലത്ത് ഉണ്ട് ആ ജാബാലിയോട് രാമൻ പറഞ്ഞത് നിങ്ങൾ വേറെ പണി നോക്ക് എനിക്ക് എന്റെ അച്ഛനും അമ്മയും പൂർവികന്മാരും ഒക്കെ പറഞ്ഞു തന്ന് ഒരു സംസ്കാരവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഞാൻ അതനുസരിച്ച് ജീവിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ വഴിക്കനുസരിച്ച് കാർണവന്മാരെ അച്ഛനമ്മമാരെ തള്ളിപ്പറയുകയോ പൂർവികന്മാരെ വിറ്റുള്ളുകയോ ഒക്കെ ചെയ്തു കൊള്ളുക ഞാൻ ഏതായാലും അതിനില്ല എന്ന് രാമൻ തന്നെ ിയോട് പറയുന്നുണ്ട് ആ അന്ന് രാമന്റെ കാലത്ത് പറഞ്ഞതുപോലെ തന്നെയാണ് ഇന്ന് സ്വന്തം പൈതൃകത്തെ ഒറ്റ കൊടുക്കുന്ന ചില ആൾക്കാര് ഇപ്പൊ മാധ്യമത്തിൽ എഴുതുന്നുണ്ട് ഒരു ക്ഷ്യാമെന്നൊക്കെ പറഞ്ഞിട്ടൊരു ആളാണ് ചെയ്യുന്നത് അദ്ദേഹം ഒരു അക്കാദമീഷ്യൻ ആണെന്ന് അദ്ദേഹത്തിന്റെ അക്കാദമിക്ക് ആ മികവ് എന്ന് പറയുന്നത് ഇതാണ് ഈ പൈതൃകത്തെ കൊടുക്കുകയോ പൈതൃകത്തെ വിറ്റുന്നുകയോ ചെയ്യുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു അക്കാദമിക നിലവാരം എന്നുള്ളതുകൊണ്ട് ആ നിലവാരം ഏറ്റവും ഭംഗിയായി ഏറ്റെടുത്ത് പ്രചരിപ്പിക്കാൻ പറ്റുന്ന ഒരു പത്രം തന്നെയാണ് മാധ്യമം എന്നുള്ള നിലയ്ക്ക് അതിൽ ഒന്നും നമ്മൾ കാണേണ്ടതില്ല അങ്ങനെ സ്വന്തം പൈതൃകത്തെ വെറ്റുകൊടുക്കുകയും വിറ്റുള്ളുകയും ചെയ്യുന്ന ഒരാൾക്ക് വേദി കൊടുക്കാൻ ഈ പത്രം തയ്യാറായി ഇസ്ലാമിക പത്രം തയ്യാറായി എന്നുള്ളതാണ് കേരളത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യം ഇങ്ങനെ പറയുന്ന ഏതെങ്കിലും ഒരാളുടെ എന്തെങ്കിലും ജൽപ്പനത്തെ കുറിച്ച് അങ്ങനെ എല്ലാ ദിവസവും എത്രയോ പേര് പിന്നെ പൊതുവേദികളിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലോ ഒക്കെ എന്തെല്ലാം ചെയ്യുകയും പറയുകയും ചെയ്യുന്നു അതൊരു ചർച്ചാ വിഷയമല്ല അദ്ദേഹം ഒരു വെല്ലുവിളിയുമല്ല പക്ഷെ അദ്ദേഹം ഇപ്പോൾ പത്രസമ്മേളനമോ അതെ വേറെ എവിടെ പ്രസംഗിക്കുന്നതോ ഒക്കെ ആരോ പറയുന്നത് കേട്ടു ഞാൻ വെല്ലുവിളിക്കുന്നു കേരളം മുഴുവൻ എൻ്റെ വെല്ലുവിളി ഉണ്ടാവും ഉണ്ടാവും പാവം എനിക്ക് സഹതാപം തോന്നി അതിരിക്കട്ടെ ഏതായാലും അങ്ങനെ ഒരു വ്യക്തികൾ അത്തരം ജൽപ്പനങ്ങൾ ഇഷ്ടം പോലെ എല്ലാ കാലത്തും എല്ലാ ദിവസവും എന്നോണം നടക്കുന്നുണ്ടാവും പക്ഷെ അത്തരം ഒരു ജൽപ്പനത്തിൻ്റെ വേദിയാക്കി വേദിയാക്കുവാൻ ഒരു പത്രം തയ്യാറാവുന്നു അത് ഒരു ഇസ്ലാമിക പത്രം തയ്യാറാവുന്നു എന്നുള്ളത് കാണുമ്പോഴാണ് ഈ സാമാന്യ നിലയ്ക്ക് നമ്മുടെ നാട്ടിൽ മുസ്ലിം പ്രമാണിമാരും ഒക്കെ പലപ്പോഴും പറയാറുണ്ടല്ലോ ഇസ്ലാമിക പത്രം ഞങ്ങളെ മതം എന്നൊക്കെ പറയുന്നത് എല്ലാവരുടെയുമാണ് എല്ലാവരെയും തുല്യമായി കണക്കാക്കുന്നതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാറുണ്ട് പക്ഷെ അതല്ല ശരിയായ ഉദ്ദേശം എന്നുള്ളത് എന്ന് കണക്കാക്കേണ്ടിയിരിക്കുന്നു ഈ പത്രത്തിന്റെ ഈ നിലപാടിലൂടെ അവർ പ്രചരിപ്പിക്കുന്ന ഈ രാമായണ വിരുദ്ധതയിലൂടെ രാമനെ അവഹേളിക്കുന്നതിലൂടെ അവരുടെ ലക്ഷ്യം മതത്തിന്റെ ലക്ഷ്യം ഈ പറയുന്ന ഒരു സർവ്വ സർവജനങ്ങൾക്ക് സ്വീകാര്യമായ ഒരു കാര്യം കൊണ്ടുവരാനല്ല എന്നുള്ളതാണ് എന്ന് കണക്കാക്കേണ്ടിയിരിക്കുന്നു മാധ്യമത്തിൽ ഈ വിഷം പരത്തുന്നയാൾ അദ്ദേഹം ഇപ്പം ഈ എവിടെയൊരു ഞാൻ പറഞ്ഞല്ലോ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ് എനിക്ക് വലിയ ഹിന്ദുത്വ ഭീഷണി ഉണ്ടെന്നാണ് എനിക്ക് സഹതാപം തോന്നിയ ആ മനുഷ്യനോട് കാരണം ഹിന്ദുത്വ ഭീഷണി ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ആ മനുഷ്യന്റെ കൈ പോകുമായിരുന്നു എത്ര നാളുകൾക്ക് മുന്നേ ആ മനുഷ്യന്റെ കാലെല്ലാം നഷ്ടപ്പെട്ട് അദ്ദേഹം വടി കുത്തി നടക്കേണ്ടി വരികയോ ചിലപ്പം ജീവിക്കാൻ തന്നെ ബാക്കി ഉണ്ടാവുമായിരുന്നില്ലല്ലോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് പോലെ ഒരു തീവ്രവാദ ഭീഷണി ഒരു ഹിന്ദുത്വ ഭീഷണി ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ശ്യാം കാലിൽ നടക്കുമായിരുന്നില്ലല്ലോ അദ്ദേഹത്തിന് കൈ എന്നെ നഷ്ടപ്പെടുമായിരുന്നു കാരണം അങ്ങനെയൊക്കെയാണല്ലോ ഒരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ പോലും ആ വാക്കിൽ പിടിച്ചത് മണനിടെയാണെന്നും പ്രവാചകനിടെയാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് കയ്യും ഒക്കെ വെട്ടുകയും കുടുംബം തുളം തോണ്ടുകയും ഒക്കെ ചെയ്ത കേരളത്തിന്റെ മണ്ണിൽ നിന്നിട്ട് ഈ മനുഷ്യൻ സ്വയം പ്രശസ്തനാകാൻ വേണ്ടി പറയുകയാണ് എനിക്ക് ഹിന്ദുത്വ ഭീഷണി ഉണ്ട് എന്ന് അങ്ങനെ ഒരു ഹിന്ദുത്വ ഭീഷണി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹം ഈ വിഷം വമിപ്പിക്കുന്ന പത്രത്തിൽ ഈ ചെളി എഴുതി വെക്കുവാൻ വേണ്ടി അദ്ദേഹം ഉണ്ടാകുമായിരുന്നില്ല എന്നെങ്കിലും കൈയും കാര്യമൊക്കെ നഷ്ടപ്പെട്ട് എവിടെയൊരു മൂലയ്ക്ക് കിടക്കുന്നുണ്ടാകും എന്നെങ്കിലും മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും അദ്ദേഹത്തിന് ഇല്ല എന്ന് കണക്കാക്കേണ്ടിയിരിക്കുന്നു പക്ഷെ ഇനി അദ്ദേഹത്തിന് അത്ര തന്റേടവും കഴിവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു കാര്യവും അദ്ദേഹം ചെയ്യുന്നത് നല്ലതാണ് ചെയ്ത് നോക്കുന്നത് ഈ ഭീഷണി ശരിക്കും ഉണ്ടോ ഉണ്ടോ ഇല്ലയോ വർഗീയ ഭീഷണിയും തീവ്രവാദ ഭീഷണിയും ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ അദ്ദേഹം ഒരു കാര്യം ചെയ്താൽ മതി റംസാൻ മാസം വരുമല്ലോ എല്ലാ വർഷവും റംസാൻ മാസം വരും അദ്ദേഹം ഏതെങ്കിലും ഒരു പത്രത്തിലോ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ അദ്ദേഹം നബിക്ക് എതിരായി മുപ്പത് ദിവസം അദ്ദേഹം പ്രസംഗിക്കട്ടെ അല്ലെങ്കിൽ എഴുതട്ടെ അല്ലെങ്കിൽ ഖുറാനെ വലിച്ചു കീറിക്കൊണ്ടിപ്പം നമ്മുടെ ഈ ആരിഫ് ഹുസൈനും ഇവരൊക്കെ ഉണ്ടല്ലോ ജാമിത ടീച്ചറും ഒക്കെ ഉണ്ടല്ലോ അവർ പറയുന്നത് പോലെ ഇദ്ദേഹത്തിന് ശ്യാമിന് തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഖുറാനെ അറുത്തു മുറിച്ചുകൊണ്ട് അതിനെ ആക്ഷേപിച്ചുകൊണ്ട് അതിനകത്തെ പറയുന്ന ആരാധനാപാത്രങ്ങളെയൊക്കെ അവരാരാധനാപാത്രങ്ങളൊന്നും അല്ല അവരൊന്നിനും കൊള്ളാത്തവരാണ് അവർ നാലും കെട്ടവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മുപ്പത് ദിവസം എഴുതാൻ റംസാൻ മാസത്തിൽ എഴുതാനോ പറയാനോ തൻ്റെ ഇടമുണ്ടെങ്കിൽ അദ്ദേഹം നട്ടലിലുള്ള ഒരാളാണ് അല്ലെങ്കിൽ ഒരു ഒരു ബുദ്ധിമാനായ മനുഷ്യനാണ് കരുത്തുള്ള ഒരു മനുഷ്യനാണെന്ന് പറയാം അല്ലെങ്കിൽ ഇപ്പൊ കൂലിക്കാരെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ചില രാഷ്ട്രീയക്കാരെ പ്രകടനം നടത്താൻ ബംഗാളികളെ വിളിക്കുന്നില്ലേ ബംഗ്ലാദേശികളെ വിളിച്ചുകൊണ്ട് പോകുന്നില്ലേ എന്നതുപോലെ കൂലിക്ക് പറയാൻ വേണ്ടി അദ്ദേഹത്തിന് ആരെയും എന്തും പറയാം കൂലി വാങ്ങിക്കൊണ്ട് എന്തും പറയാം അതല്ല തൻ്റെ ഇടത്തോടെ ആണെങ്കിൽ റംസാൻ മാസത്തിൽ ഓരോ ദിവസമെങ്കിലും അങ്ങനെ എഴുതി കാണിച്ചിട്ട് പറയട്ടെ കേരളത്തിലെ മതേതരത്വത്തെ ജനാധിപത്യത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ വീരവാദം മുഴക്കട്ടെ അല്ലാതെ ഒരു ഹിന്ദുത്വ ഭീഷണിയും ഇല്ല മിസ്റ്റർ അങ്ങനെയൊക്കെ താങ്കൾ പറയുന്നത് താങ്കൾക്കൊരു ഭീഷണി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രശസ്തി നേടാൻ വേണ്ടിയിട്ട് പറയാം എന്നല്ലാതെ സത്യത്തിൽ അങ്ങനെയൊന്നുമില്ല ഏതായാലും ഒരു കാര്യമുണ്ട് അദ്ദേഹത്തിനെ ശക്തമായി വെല്ലുവിളിക്കാൻ രാമൻ അത്രയോ കാലമായി രാ ജനമനസ്സിൽ ജീവിക്കുന്ന ഒരാളാണ് ശ്രീരാമൻ എന്നുള്ളത് രാമായണ ശീലികൾ സഹസ്രാബ്ദങ്ങളായി കോടാനുകോടി ഭാരതീയന്റെ നാവിൻ തുമ്പിൽ കളിയാടുന്ന ഒരു മന്ത്രമാണ് ഒരു നാമമാണ് ഒരു ഭക്തിയാണ് എന്നൊക്കെയുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ആ രാമനെയും രാമമന്ത്രത്തെയും രാമായണത്തെയും ഒക്കെ ഈ പാവം ഈ ഒരു ചെറിയ മനുഷ്യൻ പാവം ചെല നാണയത്തൊട്ടിനു വേണ്ടി തൻ്റെ ജീവിതം പാഴാക്കി ഇതിനെയൊക്കെ ഇതിനെതിരെ എഴുതുകയോ പറയുകയോ ഒക്കെ ചെയ്താൽ രാമായണം അങ്ങ് ഇല്ലാണ്ടാവും എന്നും രാമനെ മാറ്റി ജനങ്ങൾ മുഴുവൻ രാവണനെ പ്രതിഷ്ഠിക്കും അവരുടെ ഹൃദയത്തിലോ എന്നൊക്കെ വിചാരിച്ചു പോയ ഒരു കുണ്ടിൽ കിടക്കും തവളക്കുഞ്ഞു കുഞ്ഞിനു മീതെ പറക്കാൻ മോഹം എന്ന് പണ്ട് ചെറിയ ക്ലാസ്സിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിരുന്നത് പോലെ ഈ വലിയ അനേകായിരം കൊല്ലങ്ങളായി നിലനിൽക്കുന്ന രാമനെയും രാമായണത്തെയും ഒക്കെ കടന്നു പോകാനും മാത്രമുള്ള ദിഷണ വാൽമീകിക്ക് അപ്പുറം കടന്നു പോകാനുള്ള ഒരു ധിഷണാശാലിത്വം തനിക്കുണ്ട് എന്നൊക്കെ വിചാരിച്ചു പോകുന്ന ആ പാവ മനുഷ്യനോട് സഹതപിക്കുകയല്ലാതെ വേറെ എന്താണ് ചെയ്യാൻ കഴിയുന്നത് ഇത്തരക്കാരെക്കുറിച്ച് രാമൻ അങ്ങനെ ജീവിതം പാഴാക്കും പാഴാക്കിയ ഒത്തിരി ആൾക്കാരുണ്ട് ഇപ്പൊ ഈ മനുഷ്യൻ തന്റെ ജീവിതം ഇങ്ങനെ വെറുതെ പാഴാക്കി കളയുന്നു എന്ന് മാത്രം വില രാമനാമം ജപിച്ച് വീട്ടിലിരുന്ന് കിട്ടുന്നതും അല്ലെങ്കിൽ കിട്ടുന്ന ശമ്പളം കൊണ്ട് ഉപജീവനവും നടത്തി തന്റെ അടുത്ത് വരുന്നവരോട് നാല് നല്ല കാര്യവും പറഞ്ഞ് ജീവിക്കേണ്ടതിന് പകരം ഈ പാഴ് പോയിട്ട് വല്ല കാര്യവും ഉണ്ടോ ശ്യാമെ വെറുതെ അങ്ങനെ നേരം കളഞ്ഞിട്ട് വല്ല കാര്യവും ഉണ്ടോ തന്നെയല്ല രാമൻ പറഞ്ഞിട്ടുണ്ട് ഇത്ര കുറിച്ച് രാമായണത്തിൽ ഇത്ര കുറിച്ച് രാമൻ തന്നെ പറഞ്ഞിട്ടുണ്ട് രാമൻ പറഞ്ഞത് അത്രക്കാരെ വിളിച്ചേക്കുന്നത് ചാർവാക ബ്രാഹ്മണർ എന്നാണ് ഞാൻ അതിനെക്കുറിച്ച് കുറിച്ച് വിശദീകരിക്കുന്നതിന് വരാം രാമൻ പറഞ്ഞ വാക്ക് തന്നെ ഞാൻ പറയാം രാമനെ അന്വേഷിച്ച് തിരിച്ചു പിടിച്ചു കൊണ്ടുവരുവാൻ ഭരതൻ പോയല്ലോ ചിത്രകൂടത്തിലേക്ക് രാ ഭരതനും പരിവാരങ്ങളും പോയല്ലോ അവിടെ പോയി കാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഇര ഭരതനെ പിടിച്ച് അടുത്തിരുത്തിയിട്ട് മടിയിലിരുത്തിയിട്ട് കുശലങ്ങളും വിശേഷങ്ങളും ഒക്കെ ചോദിക്കുന്ന കൂട്ടത്തിൽ അതിനുശേഷം പിന്നീട് ഗൗരവമുള്ള കാര്യത്തിലേക്ക് രാമൻ മാറി ഭരണകാര്യങ്ങൾ നീ എങ്ങനെയാ നടത്തുന്നത് ഉണ്ണി എന്ന് ചോദിച്ചു കൊണ്ട് ഇന്നമാതിരി നീ ഭരണം നടത്തുന്നില്ല ഇന്നിന്നെ ആൾക്കാരെ സംരക്ഷിക്കുന്നില്ല ഇന്നിന്നെ ആൾക്കാരെ കണക്ക് ഗൗരവത്തിൽ കണക്കിലെടുക്കുന്നില്ല ഇന്നിന്നെ ആൾക്കാരെ അവഗണിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുന്ന കൂട്ടത്തിൽ രാമൻ ഭരതനോട് ചോദിച്ച ഒരു ചോദ്യം ഞാൻ അങ്ങനെ തന്നെ വായിക്കാം അല്ലയോ ഉണ്ണി നീ ചാർവാക മതക്കാരായ ബ്രാഹ്മണരെ പൂജിക്കുന്നില്ലല്ലോ ഇതാണ് രാമൻ തന്നെ പറഞ്ഞത് ഇത്തരം ആൾക്കാരെ ഈ വിഷം വമിപ്പിക്കുന്ന അതത് കാലത്തെ എന്തേലും ഈയാം പാർട്ടികളെ പോലെ ജീവിച്ച ആൾക്കാരുടെ ഉള്ളിൽ അസ്വസ്ഥത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ആൾക്കാരെ കുറിച്ച് രാമൻ പറഞ്ഞത് ചാർവാക ബ്രാഹ്മണർ എന്നാണ് ആ ചാർവാക ബ്രാഹ്മണരെ അല്ലയോ ഉണ്ണി നീ പൂജിക്കുന്നില്ലല്ലോ എന്തുകൊണ്ടെന്നാൽ ഇവർ ജനങ്ങളെ ശരിയായ മാർഗത്തിൽ നിന്ന് വ്യക്തിചരിപ്പിക്കുവാൻ സാമർഥ്യമുള്ളവരും സാധാരണ ജനങ്ങളെ ശരിയായ മാർഗത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ സാമർഥ്യമുള്ളവരും ശരിയാണ് കുറച്ചുപേരെങ്കിലും ഇപ്പൊ അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട് ഈഴവരെന്ന് കണക്കാക്കുന്ന കുറെ പേരെങ്കിലും തങ്ങൾ ഹിന്ദുക്കളല്ല ഹിന്ദുക്കളല്ലാന്ന് വിചാരിക്കുന്നവരുണ്ടാവില്ലേ അഞ്ചു പത്ത് പേരെങ്കിലും ഉണ്ടാവാതിരിക്കുവോ അദ്ദേഹത്തിന് വിശ്വസിക്കുന്ന കുറച്ചുപേരെങ്കിലും ഉണ്ടാവാതിരിക്കൂ ആയിരക്കണക്കിനൊന്നും ഉണ്ടായില്ലെങ്കിലും ഒരു അഞ്ചോ പത്തോ പേരെ എങ്കിലും അദ്ദേഹത്തിന് വഴിതെത്തിക്കാൻ പറ്റിയിട്ടുണ്ടാവും അങ്ങനെയുള്ളവരെ വ്യതിചലിപ്പിക്കുവാൻ ശരിയായ മാർഗത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ഇവർക്ക് ഉള്ളവ ഉള്ളവരും കുട്ടികളെ പോലെ അറിവില്ലാത്തവരും ആണ് ഇവർ ഇവർക്ക് സത്യത്തിൽ ഒരു വിവരവുമില്ല ബാലിശമാണ് കുട്ടികൾ തടിക്കുതിരയുടെ മുകളിൽ കയറി ഇരുന്നു ഇത് കുതിരയാണ് എന്ന് വിചാരിച്ച് അവരിങ്ങനെ കളിക്കാറില്ലേ ഓടിക്കാറില്ലേ കുതിരയെ ഓടിക്കാറുണ്ടല്ലോ അതുപോലെ ആനയുടെ പുറത്താണെന്ന് വിചാരിച്ചുകൊണ്ട് കുട്ടികൾ പലതും ചെയ്യാറുണ്ട് എന്നതുപോലെ കുട്ടികളെ പോലെ അറിവില്ലാത്തവരാണ് ഈ ചാർവാക ബ്രാഹ്മണർ സ്വയം എല്ലാം അറിയുന്നവരാണെന്ന് അഭിമാനിക്കുന്നവരുമാകുന്നു അതാ മനുഷ്യന്റെ കേട്ടാൽ കേട്ടുള്ള അദ്ദേഹം ഒരു ലാപ്ടോപ്പ് ഒക്കെ തുറന്നു വെച്ച് കുറെ ശ്ലോകങ്ങളൊക്കെ ചൊല്ലി പ്രസംഗിക്കുന്നത് കേട്ടാൽ അമ്പം എന്തൊരു പാണ്ഡിത്യം എന്ന് വിചാരിക്കാതിരിക്കാൻ കഴിയുമോ നമുക്ക് അങ്ങനെ അവർ സ്വയം എല്ലാം അറിയുന്നു രാമായണവും ശ്രീനാരായണ ഗുരു ഗുരുദർശനങ്ങളും ഗുരുദേവൻ പറഞ്ഞതും പകർത്തി തന്നതുമായ ഉപനിഷത്തുക്കളും അദ്വൈതവും മുഴുവൻ അരച്ച് കലക്കി കുടിച്ചുതിന് അപ്പുറം മറ്റൊരു പണ്ഡിതൻ ഗുരുദേവനെ ഗുരുദേവ ഗുരുദേവദർശനത്തെക്കുറിച്ചോ നമ്മുടെ വേദവേദാന്തങ്ങളെക്കുറിച്ചോ ഇതിൽ പര അറിവുള്ള ഒരാൾ ഭൂലോകത്ത് ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ള മട്ടിൽ അങ്ങനെയുള്ളവർ കണക്കാക്കും എന്ന് രാമൻ ഭരതനോട് പറയുകയാണ് എല്ലാം അറിയുന്നവരെന്ന് അഭിമാനിക്കുന്നവരുമാകുന്നു അവർ പ്രധാനപ്പെട്ട ധർമ്മശാസ്ത്രങ്ങൾ ഉണ്ടായിരിക്കെ ഒന്നും മനസ്സിലാക്കാൻ കഴിയാതെ ശുഷ്കമായ തർക്കത്തെ അടിസ്ഥാനമാക്കി നിരർത്ഥകമായി വാദങ്ങൾ നടത്തുന്നവരുമാകുന്നു അവർ ഗൗരവമുള്ള അപ്പൊ ഈ പറയുന്ന മനുഷ്യൻ നിങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടിട്ടുണ്ടെങ്കിൽ വേദങ്ങളെ ശരിയായി ഉദ്ധരിച്ച് കേട്ടിട്ടുണ്ടോ ഉപനിഷത്തുക്കളെ കുറിച്ച് ശരിയായി പരാമർശിക്കുന്നതും നിങ്ങൾ കേട്ടിട്ടുണ്ടോ മഹാഭാരതത്തിലും രാമായണത്തിനുമുള്ള ഉള്ള തത്വ കുറിച്ച് അദ്ദേഹം വിശകലനം സത്യസന്ധമായി വിശകലനം ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഭഗവത്ഗീതയെക്കുറിച്ച് ശരിയായി വ്യാഖ്യാനിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ നമ്മളാരും കേട്ടിട്ടില്ലാത്ത ഏതോ ചില ഈ മുമ്പേ പറഞ്ഞതുപോലെയുള്ള രാമൻ തന്നെ പറഞ്ഞതുപോലെയുള്ള ചില ചാർവാക ബ്രാഹ്മണരായ വിവരദോഷികൾ എഴുതി വെച്ച ചില പുസ്തകങ്ങളിലെ ചില സംസ്കൃത ശ്ലോകങ്ങൾ ഉദ്ധരിച്ചിട്ടാണ് ഇദ്ദേഹം രാമനെയും രാമായണത്തെയും ഒക്കെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നത് അല്ല അല്ലയോ ഉണ്ണി നീ അവരെ വിശ്വസിക്കവര് അരുത് അവർ ചപലന്മാരാണ് വിവരമില്ലാത്തവരാണ് വിവരമുണ്ടെന്ന് നടിക്കുന്ന വിധികളാണ് എന്നൊക്കെ രാമൻ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് അത്തരമുള്ള കൂട്ടത്തിൽപ്പെട്ട ഒരു പുതിയ ആളാണ് ഈ ഒരു മനുഷ്യനാണ് ഇദ്ദേഹവും എന്ന് ഓർമ്മിപ്പിക്കുന്നു ഞാൻ അദ്ദേഹത്തിനായി ഓർമ്മിപ്പിക്കുന്നു അദ്ദേഹത്തിനെ കേട്ടിട്ടുള്ളവരെയും ഓർമ്മിപ്പിക്കുന്നു ഇനി കേൾക്കാൻ പോകുന്നവരെയും ഒക്കെ ഓർമ്മിപ്പിക്കുന്നു അതുകൊണ്ട് രാമൻ പറഞ്ഞിട്ടുണ്ട് ഇത്തരം ആൾക്കാരുടെ പിന്നാലെ പോയി ആയുസ് പാഴാക്കരുത് അവർ ഒരു വിവരവും അറിവും ഇല്ലാത്തവരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഏതായാലും എത്രയോ കാലമായി ഞാൻ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാൻ കഴിഞ്ഞ നാല്പത്തിരണ്ട് കൊല്ലമായി കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ അന്നാണല്ലോ രാമായണ മാസത്തിന് ആഹ്വാനം മുഴക്കിയത് ഹിന്ദു വിശാല ഹിന്ദു സമ്മേളന ആഹ്വാനം മുഴക്കിയത് ആ നാൽപ്പത്തിരണ്ട് മുതൽ പൂക്കാസ പുരോഗമന കലാസാഹിത്യ സംഘം അവർ പിന്നെ പ്രസ്താവിച്ചിരുന്നു രാമായണം കത്തിക്കണം ശൂദ്രമേ സംസ്കാരം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് തിരുനെല്ലൂർ കരുണാകരനെ പോലെയുള്ള പ്രശസ്തനായ കവികൾ അടക്കമുള്ളവർ രാമനെയും രാമായണത്തെയും അധിക്ഷേപിച്ചും അവഹേളിച്ചും അതങ്ങനെയല്ല ഇത് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നാപ്പത്തിരണ്ട് കൊല്ലമായി പൂക്കാസായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും മുഴുവൻ വിചാരിച്ചിട്ടും രാമായണ മാസം ഇല്ലാതാക്കാനോ രാമനെ ഒഴിവാക്കാനോ രാമായണ ശീലികളിൽ നിന്ന് കേരളത്തെ മുക്തമാക്കാനോ അവർക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല ഈ കർക്കിടക മാസം ഒന്നാം തീയതി ദേശാഭിമാനിയിൽ വലിയ ഒരു ലേഖനം ലേഖനത്തിലെ കണ്ടന്റെ ഒക്കെ പച്ചവേഷം തന്നെയായിരിക്കും പക്ഷെ എഴുതിയിരിക്കുന്നത് തലക്കെട്ടിതാണ് രാമനെയും രാമായണത്തെയും പഠിക്കണം എന്നാണ് സുഹൃത്തെ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങേ കൂലിക്ക് പറഞ്ഞയച്ചിട്ടുള്ള ഈ ആൾക്കാരൊക്കെ എഴുതി വെച്ച് രാമനെയും രാമായണത്തെയും പഠിക്കണം ശരിയായ രീതിയിൽ എന്ന് തന്നെയാണ് താങ്കൾ പറയുന്ന രീതിയിലല്ല ശരിയായ രീതിയിൽ പഠിക്കണം എന്നാണ് തലക്കെട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പോവട്ടെ അതിനകത്ത് അവർ ശരിയല്ലാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ പക്ഷേ ഞാൻ പറഞ്ഞത് ദേശാഭിമാനി അവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ വർഷമായിരുന്നല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ ഏറ്റവും കൂടുതൽ ഹിന്ദു ആക്ഷേപം നടത്തുന്ന ഒരു നേതാവായിരുന്നല്ലോ സുരാജ് എന്ന് പറഞ്ഞ മുൻ എം എൽ എ ആയിരുന്നു സുരാജ് അദ്ദേഹം കഴിഞ്ഞ വർഷം തൃപ്പൂർത്തയിൽ രാമായണ പ്രഭാഷണത്തിന് പോയി കഴിഞ്ഞ വർഷമല്ല കോവിഡ് കാലത്ത് ഓൺലൈനിൽ രാമായണ പ്രഭാഷണം നടത്തുന്നത് ഞാൻ കേട്ടു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഏറ്റവും മുതിർന്ന ഒരു നേതാവാണല്ലോ പന്നിയൻ രവീന്ദ്രൻ അദ്ദേഹം തൃപ്പൂണിത്തുറയിലെ പൂർണ്ണത്രീശ ക്ഷേത്രം നടത്തി രാമായണ പ്രഭാഷണത്തിൽ പങ്കെടുത്ത് പ്രഭാഷണം നടത്തുന്നത് കേട്ടു പിന്നീട് ഏതോ ഒരു ചാനലിൽ രാമായണം പഠിക്കാൻ ഒരു കഷ്ടമായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുന്നതും കണ്ടു അതുകൊണ്ട് ഈ ശ്യാംകുമാർ എന്ന് പറയുന്ന ആ ദേഹത്തിനോട് അഭ്യർത്ഥിക്കാനുള്ളത് നിങ്ങൾ എത്ര മാത്രം ആയുസ് പാഴാക്കിയാലും രാമന്റെ അയനം തുടരുക തന്നെ ചെയ്യും ശ്യാമന്റെ ജൽപ്പനവും തുടർന്നുകൊള്ളട്ടെ രാമന്റെ അയനം തുടരുന്നതോടൊപ്പം ഈ കുറച്ചു നാളത്തേക്ക് ശ്യാമന്റെ ജൽപ്പനം അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകുമായിരിക്കാം പക്ഷെ അതുകൊണ്ട് പക്ഷെ അതൊക്കെ രാമായണ രാമായണശീലികളിൽ രാമായണ ശീലികളുടെ അലയടിയിൽ വിലയം പ്രാപിച്ച് ശ്യാമന്റെ ജൽപ്പനങ്ങൾ ഇല്ലാതെയായിക്കൊള്ളും അതിൽ പ്രത്യേകിച്ച് ആരും മെനക്കെടുതയൊന്നും വേണ്ട എല്ലാം രാമന്റെ അയനത്തിൽ വിലയം പ്രാപിക്കും അതുകൂടി മനസ്സിലാക്കി ഏതെങ്കിലും കാലത്തൊക്കെ അനധിനിദൂര ഭാവിയിൽ ശ്യാമന്റെ ഈ വെല്ലുവിളിയൊക്കെ അവസാനിപ്പിച്ച് അദ്ദേഹവും രാമനാമം ജപിച്ചുകൊണ്ട് ഏതെങ്കിലും സ്ഥലത്ത് കുത്തിയിരുന്ന് സിദ്ധി കൂടുന്ന ഒരു കാലം വരിക തന്നെ ചെയ്യും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല കാരണം ഇതിലും വലിയ വലിയ ആൾക്കാര് ഒക്കെ നമ്മുടെ നാട്ടിൽ ഈ കാര്യം ഞാൻ പറഞ്ഞല്ലോ തിരുനെല്ലൂർ കരുണാകരനും ഇ എം എസിനും പോലെയൊക്കെ ഉള്ള വലിയ വമ്പന്മാര് കേരളത്തിൽ രാമനെ ഇല്ലാണ്ടാക്കാനും രാമായണത്തെ ചുട്ടു വരിക്കാനും ഒക്കെ ശ്രമിച്ചിട്ട് ഇതാ കേരളം മുഴുവൻ രാമായണശീലികളാണ് എന്നുള്ള കാലത്തിന്റെ ചുമരരുത്ത് കാണാൻ ശ്യാമിനെ ക്ഷണിക്കുന്നു ദയവായി ഈ ചാർവാക ബ്രാഹ്മണൻ എന്ന് രാമൻ പറഞ്ഞ ഈ ബാലിശക്കാരനായ ബാലിശ ബുദ്ധിയുള്ള ഈ മനുഷ്യന്റെ പിന്നാലെ പോയി ആരും ആയുസ് പാഴാക്കരുത് അദ്ദേഹം വെല്ലുവിളിയൊക്കെ ഉയർത്തുന്നു ഉയർത്താൻ പോകുന്നു എന്റെ വെല്ലുവിളി കേരളം മുഴുവൻ അലയാടിക്കൂന്നൊക്കെ പറയുമ്പോ സഹതാപം തോന്നുന്നു ആ സഹതാപവും കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ആ മാധ്യമം പത്രം എന്ന് പറയുന്ന ഇസ്ലാമിക പത്രം ഈ വൃത്തികെട്ട പണി നടത്താൻ തുനിഞ്ഞതിൽ അവർക്കറിയാവുന്ന പണി അതാണ് പക്ഷേ ഒരു മതത്തിന്റെ പേരിൽ ഈ ഒരു മതത്തിനെ എല്ലാ മതങ്ങളെയും നിന്ദിക്കലാണല്ലോ അവരുടെ ജോലി മറ്റെല്ലാ മതവും തെറ്റാണെന്നും മറ്റെല്ലാ ഈശ്വര സങ്കല്പങ്ങളും തെറ്റാണെന്നും പ്രചരിപ്പിക്കുവാൻ വേണ്ടിയുള്ള അനേകായിരം പദ്ധതികളിലൊന്നാണല്ലോ ആ പത്രത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് പക്ഷേ കേരളത്തിൽ മതേതരത്വത്തിന്റെ ജൽപ്പനം നടത്തുന്ന ഇത് കാണാതിരുന്നതിനെ കുറിച്ചാണ് ഒരു ഖേദമുള്ളത് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മതേതരത്വം എന്ന് ജൽപ്പിക്കുന്നവർ മുഹമ്മദ് എന്ന പേര് ഒരു ഇട്ട ഒരു മുസ്ലിം എഴുത്തുകാരന്റെ ഒരു കഥാപാത്രത്തിന് ഒരു ക്രിസ്ത്യൻ അധ്യാപകൻ കോട്ട് ചെയ്തപ്പോൾ ആ എഴുതി വെച്ച മുസ്ലിം എഴുത്തുകാരന്റെ കൈവെട്ടാതെ കോട്ട് ചെയ്ത ക്രിസ്ത്യൻ അധ്യാപകന്റെ കൈവെട്ടിയ നാട്ടിൽ ഇത്രയും കോടാനുകോടി ഭാരതീയന്റെ വികാരമായ രാമസങ്കൽപ്പത്തെ അധിക്ഷേപിക്കുവാൻ ഇനിയും നിങ്ങൾ പരിശ്രമിക്കുക ആരുടെയും കൈവെട്ടാൻ പോകുന്നില്ല ആരെയും നിന്നുവിളിക്കാൻ പോകുന്നില്ല ആരുടെയും തല അറക്കാനും പോകുന്നില്ല അല്ലാതെ തന്നെ രാമൻ നിലനിൽക്കും അത് പ്രചരിപ്പിക്കുന്ന വർഗീയവാദികളൊക്കെ ഒടുങ്ങുമ്പോഴും രാമനും രാമായണവും കാലാധിപർത്തിയായി നിലനിൽക്കുക തന്നെ ചെയ്യും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിയുന്ന കാര്യമാണ് അതിനെതിരെ ഈ വിഷക്കാറ്റ് വമിപ്പിച്ച മാധ്യമം പത്രത്തിനെയും അതിൽ പോയിരുന്ന് ഈ വിഷം വമിപ്പിക്കുന്ന ഈ ജള സ്വഭാവിയെയും സമൂഹം തിരിച്ചറിയുക തന്നെ ചെയ്യും എന്ന് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുന്നു നമസ്കാരം